ഹായ് ഫ്രണ്ട്സ്, എല്ലാ വീട്ടമ്മമാർക്കും വീട്ടിലിരുന്ന്, വീട്ടമ്മമാർക്ക് മാത്രമല്ല ആർക്കും വീട്ടിലിരുന്ന് നല്ല രീതിയിൽ ചെറിയൊരു മുതൽ മുടക്കിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ പാക്കിംഗ് ജോബൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ട് ഉള്ളത്. അപ്പോൾ പലർക്കും ഡൗട്ടാണ് എവിടെ നിന്നാണ് നമ്മൾ ഈ പ്രൊഡക്റ്റൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് നമുക്ക് ഇതേപോലെ മുളകും കൊണ്ടാട്ടമൊക്കെ നമുക്ക് ഉണക്കി എടുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ സൗകര്യം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഹോൾസെയിൽ ഷോപ്പുകളിൽ പോയിട്ട് നമുക്ക് കിലോ കണക്കിന്, ഇതാ കണ്ടില്ലേ, നല്ല തൈര് മുളകാണ് കേട്ടോ. തൈര് മുളകുണ്ട്, പിന്നെ ഫ്രെയിംസ് ഉണ്ട്, അതേപോലെ ചോളുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ ഈ കടയിൽ തന്നെ കവറുണ്ട് കേട്ടോ. നമ്മൾ പ്രൊഡക്റ്റ് എടുക്കാൻ വന്നിട്ടുള്ളതാണ്. കവറുണ്ട്, അച്ചാറുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതേപോലെ എടുത്തിട്ട് നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് റിസ്ക് കുറവാണ്. കാരണം നമുക്ക് ഉണക്കി നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കിയൊക്കെ ചെയ്യുമ്പോൾ അതിന് കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധ കൊടുക്കണം, കുറച്ചുകൂടി സമയം കൊടുക്കണം, ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എടുക്കണം. കുടംപുളിയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പാവയ്ക്ക വെച്ചിട്ടുണ്ട്, പാവയ്ക്ക കൊണ്ടാട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് 250 ഗ്രാം അല്ലെങ്കിൽ അര കിലോ 1 കിലോ ഒക്കെ ആയിട്ട് നമുക്ക് ഹോൾസെയിലായിട്ട് വാങ്ങിയിട്ട് ഇതേപോലെ ഹോൾസെയിൽ ഷോപ്പുകളിൽ പോയിട്ട് വാങ്ങിയിട്ട് നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാം. ഇത് സ്ഥലം വന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂരാണ്. തൃശ്ശൂർ ടൗണിലെ ചന്ത ആ ഭാഗത്താണ് കേട്ടോ ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഇവിടെ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ല ഏതായാലും ആ ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും ഇതേപോലത്തെ ഷോപ്പുകളുണ്ടാവും. ആ ഷോപ്പുകളിലൊക്കെ പോയിട്ട് നമുക്ക് ഇതേപോലെ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ബിസിനസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് തുടക്കത്തിലൊക്കെ ചെയ്യുമ്പോൾ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്യുക. കാരണം നമുക്ക് സ്റ്റാർട്ടിങ്ങാണ്, മാർക്കറ്റ് പിടിച്ചെടുക്കാനൊക്കെ കസ്റ്റമറെ പിടിച്ചെടുക്കാനൊക്കെ ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് മാക്സിമം ചിലവ് കുറച്ച് ഇതേപോലെ ബിസിനസ്, എന്ത് ബിസിനസ്സായാലും സ്റ്റാർട്ടിങ്ങിൽ മാക്സിമം ചിലവ് ചുരുക്കി ചെയ്യുക. അപ്പോൾ ചിലവ് ചുരുക്കാൻ വേണ്ടി ഒരു 500 രൂപയ്ക്കുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ എടുക്കുക. ഒരു 250 ഗ്രാം മുളക്, 250 ഗ്രാം കയ്പ്പയ്ക്ക, അതേപോലെ അതിനനുസരിച്ചുള്ള കവറുകളൊക്കെ എടുക്കുക. പിന്നെ പാക്ക് ചെയ്യുമ്പോൾ സീലിംഗ് മെഷീൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വാങ്ങണമെന്നില്ല, നമുക്ക് മെഴുകുതിരിയിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെയൊക്കെയാണ് ചെയ്ത് വന്നത്. പിന്നീടാണ് സീലിംഗ് മെഷീൻ വാങ്ങിയത് കേട്ടോ. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ട എന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു കാര്യം പറയണത്. അപ്പോൾ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയയ്ക്കുക. പിന്നെ വിളിക്കരുത് കേട്ടോ, കാരണം ചെറിയ ഉണ്ണികളൊക്കെ ഉള്ള കാരണം നമുക്ക് കോള് നിങ്ങൾക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. കാരണം നിങ്ങൾ ഒരു അത്യാവശ്യത്തിന് വിളിച്ചിട്ട് നമുക്കത് കോൾ എടുക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കുക, ഞാൻ സമയം കിട്ടുന്നതിനനുസരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്, നമ്മൾ നേരിട്ട് പാക്കിംഗ് ജോബ് കൊടുക്കുകയാണ് അങ്ങനെയൊന്നും തെറ്റിദ്ധരിച്ച് ആരും വിളിക്കരുത്. ഇത് പാക്കിംഗ് ജോബല്ല, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാം. Thank you.